കുരിപ്പള്ളിയിൽ ഡിജിറ്റൽ സാക്ഷരതാ യജ്ഞം നടത്തി. കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ലോക സാക്ഷരതാ ദിനത്തിൽ കുരിപ്പള്ളിയിൽ ഡിജിറ്റൽ സാക്ഷരതാ യജ്ഞം സംഘടിപ്പിച്ചത്. കേരള കോൺഗ്രസ് സംസ്ഥാന സമിതി അംഗവും കുണ്ടറ നിയോജക മണ്ഡലം പ്രസിഡന്റുമായ കൊളത്തൂർ രവി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ വിവര സാങ്കേതിക വിദ്യയുടെ വിശാലമായ ലോകത്ത് സഞ്ചരിക്കുമ്പോൾ ഏറ്റവും താഴെത്തട്ടിലുള്ള ജനവിഭാഗങ്ങൾക്ക് അത് എത്തിച്ചേരേണ്ടത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. കേരള കോൺഗ്രസ് പാർട്ടി ഇന്നിവിടെ സെപ്റ്റംബർ എട്ട് ലോക സാക്ഷരതാ ദിനത്തിൽ ഡിജിറ്റൽ സാക്ഷരതാ യജ്ഞം നടത്തുകയാണ്.
ലോകത്ത് എ ഐ ഉൾപ്പെടെയുള്ള സാങ്കേതിക സംവിധാനങ്ങൾ നടപ്പാക്കുമ്പോൾ അവയെ തിരിച്ചറിയാനും ഫലപ്രദമായി അവ ഉപയോഗിക്കാനും സാധാരണ ജനവിഭാഗങ്ങൾക്ക് കൂടി അവസരമുണ്ടാകണമെന്ന് അദ്ദേഹം പറഞ്ഞു. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് അരുൺ അലക്സ് അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം മുൻ പ്രസിഡന്റ് വെങ്കട്ടരമണൻ പോറ്റി, സെക്രട്ടറി അനിൽ പനിക്കവിള, മുളവന ഹരീഷ് കുമാർ, പ്രകാശ് മയൂരി, ജിജിമോൻ മുളവന, ജയ സെബാസ്റ്റ്യൻ, ദാസ് കൊറ്റങ്കര, സന്തോഷ് കുറുപ്പ്, ലിജു വിജയൻ, ജിഷ്ണു ഗോകുലം തുടങ്ങിയവർ പങ്കെടുത്തു. അലക്സ് വർഗീസ് ക്ലാസിന് നേതൃത്വം നൽകി.
ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വിവര സാങ്കേതിക വിദ്യയിലേക്ക്, ഡിജിറ്റൽ യുഗത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഏത് സേവന മേഖല എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവിടെ എല്ലാം ഡിജിറ്റലൈസ്ഡ് ആയിട്ടുള്ള സംവിധാനങ്ങളാണുള്ളത്. നമ്മളിപ്പോ നോക്കുമ്പോൾ എല്ലാ സേവന മേഖലകളിലും, ഇപ്പോൾ ഒരു കറണ്ട് ബില്ലടയ്ക്കാൻ പോവുകയാണെങ്കിലും വാട്ടർ ബില്ലടയ്ക്കാൻ പോവുകയാണെങ്കിലും നമ്മൾ ബസ്സിലോ ട്രെയിനിലോ ടിക്കറ്റ് റിസർവ് ചെയ്യാൻ പോവുകയാണെങ്കിലും, അങ്ങനെ ഏത് മേഖല വെച്ചാൽ ഗ്യാസ് ബുക്ക് ചെയ്യാനാണെങ്കിലും ഒക്കെ ഇപ്പോൾ മൊബൈലിലൂടെ ഒരു ആ, ആപ്പിലൂടെ ഒക്കെയാണ് ഇത് ബുക്ക് ചെയ്യുന്നത്.
News bureau, Kundara.